വിദ്യാനഗർ ശിശു സൗഹൃദ പോലീസും P B M higher secondary സ്കൂളിലെ റെഡ് ക്രോസ് യൂണിറ്റും സംയുക്തമായി എടനീർ ചെമ്പൈൻ നിവാസികൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. kasaragod S P Balakrishnan Nair P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
നന്മയുടെ സ്നേഹഹസ്തവുമായി വിദ്യാനഗർ ശിശു സൗഹൃദ പോലീസും P B M higher secondary സ്കൂളിലെ റെഡ് ക്രോസ് യൂണിറ്റും. ഇവർ സംയുക്തമായി എടനീർ ചെമ്പയിൻ നിവാസികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. kasaragod additional S P P Balakrishnan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഓണം ആഘോഷിക്കാനുള്ള പി ബി എം വിദ്യാർത്ഥികളുടെ മഹത്തരമായ മനസ്സിന് അദ്ദേഹം അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.
ആ മനുഷ്യത്വത്തെ കാണിക്കാൻ വേണ്ടി, സഹജീവി സ്നേഹം കാണിക്കാൻ വേണ്ടി, നമ്മുടെ കുട്ടികളെ ആ സഹജീവി സ്നേഹം കാണിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിലത്തെ അധ്യാപകരും ബാക്കിയുള്ള പ്രിൻസിപ്പാളുകൾ, പി ടി എ അടക്കമുള്ള ആൾക്കാർ യോജിച്ച് ചേർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് കുട്ടികൾക്കും അതുപോലെ ബാക്കിയുള്ള എല്ലാവർക്കും മാതൃകയാണ് എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ മനുഷ്യന്മാരെന്താണ്, തന്നേക്കാൾ താഴെയുള്ളവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് നാം വലിയവരാകുന്നത്. നമ്മളെക്കാൾ താഴെയുള്ള നമ്മോട് ചേർത്ത് നിർത്തുക, നമ്മളെക്കാൾ താഴെയുള്ളവരെ ചേർത്ത് നിർത്തലാണ് നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും മഹത്തായ പാഠം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എത്ര വലിയ പോസ്റ്റിൽ എത്തിയാലും ഒന്ന് താഴോട്ട് നോക്കുക. നിങ്ങളെക്കാൾ താഴെയുള്ളവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് നിങ്ങൾ വലിയവരാകുന്നത് എന്നുള്ള പാഠം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ അതിന്റെ ആദ്യ പാഠമാണ് ഇന്ന് നിങ്ങളുടെ ഗുരുക്കന്മാർ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആ പാഠം നിങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടായിരിക്കണം. ആ പാഠം ഉൾക്കൊണ്ട് നിങ്ങൾ വലിയവരായി മാറുക.
പി ബി എം പ്രിൻസിപ്പൽ നിസാം ബോവിക്കാനം സ്വാഗതം പറഞ്ഞു. P T A president Ibrahim Nellikkatta അധ്യക്ഷത വഹിച്ചു. School administrator M A Makkar master, Chengala ഗ്രാമപഞ്ചായത്ത് രണ്ടാം ward member Venugopalan, Vidyanagar police station sub inspector Vijayan Melath, P T A vice president Salam Cherkala, P T A executive member Hussain Berka, senior civil police officer Sheeba T V, S C promoter Madhuraj എന്നിവർ സംസാരിച്ചു. റെഡ് ക്രോസ് കൺവീനർ അമീൻ ചെർക്കള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.